അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടെന്ന Congress നിലപാടിനെ വിമർശിച്ച നായർ സർവീസ് സൊസൈറ്റി രംഗത്തെത്തിയിരിക്കുകയാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് ഏതൊരു ഈശ്വര വിശ്വാസിയുടെയും കടമയാണെന്നും പങ്കെടുത്തില്ലെങ്കിൽ അത് ഈശ്വര നിന്ദയാകുമെന്നും NSS general secretary G Sukumaran Nair പറഞ്ഞു. NSS നിലപാട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ സഹായിക്കാനല്ലെന്നും സുകുമാരൻ നായർ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന Congress തീരുമാനം വന്നതിന് പിന്നാലെയാണ് NSS പരോക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് Congress ഹൈക്കമാൻഡ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സോണിയാഗാന്ധി, ലോക്സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി എന്നിവർ ചടങ്ങിനുള്ള ക്ഷണം നിരസിക്കുകയാണെന്ന് AICC communication general secretary Jairam Ramesh അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിമർശനവുമായി ജി സുകുമാരൻ നായർ രംഗത്തെത്തിയത്. ജനുവരി 22-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ജാതിയോ മതമോ നോക്കേണ്ട ആവശ്യമില്ല. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് ബഹിഷ്കരിക്കുന്നത് ഈശ്വര നിന്ദയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രതിഷ്ഠാ ചടങ്ങിനെ ഏതെങ്കിലും സംഘടനകളോ രാഷ്ട്രീയ പാർട്ടികളോ എതിർക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്വാർത്ഥതയ്ക്കും രാഷ്ട്രീയ നേട്ടങ്ങൾക്കും വേണ്ടി മാത്രമായിരിക്കും. എന്തെങ്കിലും രാഷ്ട്രീയം ലക്ഷ്യം വെച്ചുകൊണ്ടോ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയോ അല്ല NSS ഈ നിലപാട് സ്വീകരിക്കുന്നതെന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന തീരുമാനം Congress നേതൃത്വം അറിയിച്ചത്. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സോണിയാഗാന്ധി, ലോക്സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി എന്നിവർക്കടക്കം ക്ഷണമുണ്ടായിരുന്നു. എന്നാൽ ഇവർ ക്ഷണം നിരസിക്കുകയാണെന്ന് AICC communication general secretary Jairam രമേശാണ് വ്യക്തമാക്കിയത്. രാമക്ഷേത്രം പൂർത്തിയായിട്ടില്ലെന്നും പൂർത്തിയാകാത്ത ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിലൂടെ BJPയും RSSും തിരഞ്ഞെടുപ്പ് നേട്ടമാണ് ലക്ഷ്യമിടുന്നതെന്നും Congress പ്രസ്താവനയിൽ ആരോപിച്ചിരുന്നു. രാജ്യത്തിനകത്തും പുറത്തുമായി ദശലക്ഷക്കണക്കിന് ആളുകളാണ് ശ്രീരാമനെ ആരാധിക്കുന്നത്. അയോധ്യയിലെ ക്ഷേത്രം RSSും BJPയും രൂപം നൽകിയ രാഷ്ട്രീയ പദ്ധതി മാത്രമാണ്. മതം ഓരോ വ്യക്തിക്കും വ്യക്തിപരമാണ്. 2019-ലെ സുപ്രീം കോടതി വിധിയിൽ ഉറച്ചുനിന്നും ശ്രീരാമനെ ആരാധിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളുടെ വികാരങ്ങളെ മാനിച്ചാണ് ക്ഷണം ആദരപൂർവ്വം നിരസിക്കുന്നതെന്നും ജയറാം രമേശ് വ്യക്തമാക്കിയിരുന്നു.